കല്യാണപ്രായത്തിൽ ആണുങ്ങൾ തിന്നുന്ന ഈന്തപ്പഴ ജാതിപത്രിലേഹ്യം.
അയ്യോ, എനിക്കത് ആലോചിക്കുമ്പോഴേ ഭയങ്കര
രാകേഷ് ചേട്ടി കഥ പറഞ്ഞോടെ എനിക്ക് മനസ്സിലായി ഇത് തിയേറ്ററിൽ ഹിറ്റാവും, because ഇത് മലയാളിക്കുള്ള പടമാണ്.
ശരിക്കും പറഞ്ഞ ഒരു കുടുംബ ചിത്രം തന്നെയാണ് എല്ലാം കൊണ്ടും.
ഞാനിങ്ങനെ പെട്ടിരിക്കുന്ന സമയത്ത് ഇതാ സാർ സാറിൻ്റെ പുഴുങ്ങിയ മുട്ട, അതൊക്കെ നമ്മൾ നറേഷൻ കേട്ടിട്ട് പൊട്ടിച്ച് വെച്ച സാധനമാണ്. ബാഹുബലി പോലെ സെക്കൻഡ് രണ്ട് പാർട്ട് ഇറക്കാനുള്ള കോണ്ടന്റുമായിട്ടാണ് വരിക രാജേഷേട്ടൻ.
ഇദ്ദേഹം പുതിയൊരു സിനിമ എടുക്കുന്നുണ്ട്, അപ്പോൾ സ്വാഭാവികമായിട്ടും വിളിച്ചാൽ ഞാൻ എന്തായാലും പോകും.
അടുത്തതിൻ്റെ അടുത്തേലാക്കാം. പക്ഷേ ക്രിഞ്ചിൻ്റെ കാര്യം എനിക്കറിയില്ല, കാരണം അതിലെൻ്റെ കാൽക്കുലേഷൻ തെറ്റാറുണ്ട് പലപ്പോഴും.
നമ്മുടെ ടൈപ്പ് അല്ലാത്ത ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ ഒരു ചലഞ്ച് എപ്പോഴും ഒരു ആർട്ടിസ്റ്റിന് അതൊരു ഹരമാണ്.
തിരറ്റു രാകേഷേട്ടനും ധ്യാനും ആലോചിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ആളാണ്. ഞാൻ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്ക് എൻഡിൽ ഞാനുണ്ടാവും. ഫീൽ ഗുഡ് സിനിമകളും ഹ്യൂമറുള്ള സിനിമകളും ചെയ്യാനാണ് ഇഷ്ടം. പക്ഷേ നെക്സ്റ്റ് ഞാൻ ചെയ്യുന്ന ഒരു ത്രില്ലറാണ്. മുകുന്ദനുണ്ണി സൈക്കോ ആണ്, പ്രോപ്പർ സൈക്കോ ആണ്. ഇയാൾ റിഗ്രസീവാണ്, ഷോവനിസ്റ്റാണ്, എന്താ പറയുക, ഭയങ്കര പിന്തിരിപ്പനായിട്ടുള്ള ഒരു ഒരു പഴഞ്ചൻ ഒരാളാണ്.
Oru jaathi jaathakam എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി Vineeth Sreenivasan, P P Kunhikrishnan, Indu തമ്പിയാണ് ഇന്ന് റിപ്പോർട്ടറിൽ നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
Oru jaathi jaathakam എന്ന സിനിമ ഒരു കംപ്ലീറ്റ് ഫൺ റൈഡാണ്. അപ്പം ലൗഡായ എക്സെൻട്രിക്കായ ഒരു നായകനുള്ള ഒരു കംപ്ലീറ്റ് ഫൺ റൈഡ്. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ എനിക്ക് തോന്നിയൊരു ബാക്ക് ടു ഒരു പഴയ നൊസ്റ്റാൾജിയ ഫീലാണ് തോന്നിയത്. നായകൻ, അച്ഛൻ, അമ്മ, ചേച്ചി, ചേച്ചിയുടെ മകൾ, അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. പ്രത്യേകിച്ച് മലയാള സിനിമയിൽ നിന്ന് ഈ അച്ഛനമ്മ ക്യാരക്ടേഴ്സ് അടക്കം മിസ്സിങ് ആവുന്നു എന്ന് പറയുന്നൊരു സമയത്താണ് ഇത്രയും ഫുൾ ഫാമിലി പാക്ഡ് ആയിട്ടുള്ളൊരു പടം വരുന്നത്. അപ്പോൾ ഇത് തിയേറ്ററിൽ കാണുമ്പോഴും ആൾക്കാർ ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ഇവരുടെയൊക്കെ കൗണ്ടേഴ്സിനൊക്കെ ആൾക്കാർ ചിരിക്കുന്നുണ്ട്. അപ്പോൾ സിനിമ ഇറങ്ങി ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞു, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പോസ്റ്റ് റിലീസ് നിങ്ങൾ നോക്കി കാണുന്നത്? നീ ചേട്ടാ
ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഒന്ന്, വളരെ പെട്ടെന്നാണ് ഇതിൻ്റെ റിലീസും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ പ്രൊഡ്യൂസർ സുബൈർക്ക തീരുമാനിക്കുന്നത്. ജനുവരി പത്തൊമ്പതാം തീയതി രാത്രി സുബൈർക്ക എന്നെ വിളിച്ച് പറയാണ്. അപ്പോൾ അതിനു മുമ്പൊക്കെ മാഷും ഇപ്പം ഞങ്ങളൊക്കെ ഇപ്പം ഇതിൽ അഭിനയിച്ച മൃദുലുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും ഈ സിനിമയോടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് ഭയങ്കരമായിട്ട്. കാരണം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ആസ്വദിച്ച് ചെയ്ത സിനിമയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ചോദിക്കും, എപ്പോഴായിരിക്കും റിലീസ്, എപ്പോഴായിരിക്കും റിലീസ്, മാഷെ അറിഞ്ഞൂടാ എന്ന് പറയും. ഞാൻ മൃദുൽ വിളിക്കും. അപ്പം മൃദുലിനെ ഈ സബ് ടൈറ്റിൽ ചെയ്യുന്ന വിവേക് രഞ്ജിത്ത് വിവേക് രഞ്ജിത്ത് മൃദുലിൻ്റെ ഫ്രണ്ടാണ്.
വിവേക് രഞ്ജിത്ത്
അപ്പോൾ വിവേക് മൃദുലിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ പടം തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പറക്കും എന്നൊക്കെ വിവേക് മൃദുലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൃദുൽ പറയും, ഇത് പറക്കണമെങ്കിൽ ആദ്യം ഇതൊന്നും ഇറങ്ങണ്ടേ, പിന്നെ ഇത് എപ്പോഴും ഇറങ്ങുക. അപ്പോൾ ഇങ്ങനെ ചോദിച്ച് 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 ലാസ്റ്റ് ജനുവരി പത്തൊമ്പതിനാണ് സുബൈർക്ക വിളിച്ച് പറയുന്നത് ജനുവരി മുപ്പത്തൊന്നിന് നമുക്ക് റിലീസ് ചെയ്യാം, അപ്പോൾ അധികം പടങ്ങളില്ല, നല്ലൊരു വിൻഡോ കിട്ടും എന്നുള്ളൊരു സംഭവം പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ഇന്ന് വരെ ഇത്ര ഫാസ്റ്റായിട്ട് ഒരു പടത്തിൻ്റെ റിലീസ് ഡേറ്റ് തീരുമാനിച്ചിട്ട്, അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നില്ല ഓഡിയൻസിന് പോലും അവരുടെ മെമ്മറിയിൽ പോലും ഇങ്ങനൊരു സിനിമയില്ല. എപ്പോഴോ പോസ്റ്റർ കണ്ടിട്ടുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പാട്ടും ഒരുപാട് മുൻപേയാണ് ഇറങ്ങിയത്.
പാട്ടൊക്കെ കുറേ മുമ്പ് ഇറങ്ങിയതാ. അപ്പോൾ ഈ പത്തൊമ്പതാം തീയതി തീരുമാനിച്ച് അപ്പോൾ ട്രെയിലർ എപ്പോൾ റിലീസ് ചെയ്യും, നമ്മുടെ കോണ്ടന്റ് വിടണമല്ലോ, ഒരു ഒരു പാട്ട് ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് അപ്പോൾ ഇതെപ്പോൾ റിലീസ് ചെയ്യും അങ്ങനെ നോക്കി അവസാനം റിലീസിന് മൂന്ന് ദിവസം മുമ്പാണ് ട്രെയിലർ വരുന്നത്.
ഒരു ഗ്യാപ്പ് വിട്ടിട്ട്.
അപ്പോൾ അങ്ങനെ എട്ട് പിടിക്കുന്നതാണ്, വെടിയും പുകയും പോലെയാണ് ഈ സിനിമ പുറത്തു വന്നത്.
ഇപ്പോൾ കുഞ്ഞികൃഷ്ണൻ മാഷിനായാലും ഇൻസ്റ്റയിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് തിയേറ്ററിൽ പോയിട്ട് പ്രേക്ഷകരുടെ റെസ്പോൺസ് ലൈവായിട്ട് കാണുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ?
ഈ സിനിമ ഞാൻ പയ്യന്നൂരിൽ നിന്നാണ് കാണുന്നത്, ആദ്യം കാണുന്നത് അർച്ചനയിൽ വെച്ചിട്ട്. അപ്പോൾ സിനിമ കണ്ട് പുറത്തിറങ്ങുന്നവരെ ഒരു സന്തോഷം, അതൊരു ഒരുപാട് മറ്റ് സിനിമകൾ കണ്ട് ഒരു ചിരിക്കാനൊരു അവസരം കിട്ടുന്നതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ത്രൂഔട്ട് ഈ തുടക്കം മുതൽ അവസാനം വരെയും ചിരിക്കാൻ പറ്റിയൊരു സിനിമ. അതുമാത്രം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അച്ഛൻ അമ്മ എന്നുള്ളതിന് അപ്പുറത്ത് അച്ചാച്ചൻ അമ്മമ്മ അല്ലേ, ആ അമ്മ ആ അമ്മമ്മയെല്ലാം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരു കുടുംബ അനന്തരവൻ, അതെല്ലാം ഇതിലുണ്ട് എന്നുള്ളതാണ്.
അച്ചാച്ചൻ, അമ്മമ്മ, അന അനന്തരവൻ,
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കണ്ണൂർ ഈ പാട്യം, അതുപോലെ തന്നെ കല്യാശ്ശേരി, ഈ കല്യോട്ട് അല്ല ആ തറവാടുമായി ബന്ധപ്പെട്ട് കല്യാട് തറവാട്, ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബ ചിത്രം തന്നെയാണ് എല്ലാം കൊണ്ടും.
കല്യാട് കല്യാട്
ഇപ്പോൾ ഇന്ദുവിനായാലും ജോമോൻ്റെ സുവിശേഷങ്ങൾക്ക് ശേഷം ഒരു ബിഗ് ഗ്യാപ്പിന് ശേഷമാണ് ഈ ഒരു സിനിമ വരുന്നത്. ഈ ഒരു സിനിമ ഒരു ഹ്യൂമർ ടോണിൽ പോകുമ്പോഴും ഇന്ദുവിൻ്റെ ക്യാരക്ടറാണ് കുറച്ചൊന്ന് ഒന്ന് സീരിയസ് ആയിട്ട് പോകുന്നൊരു കഥാപാത്രം. എങ്ങനെയായിരുന്നു ഈ ഒരു ഗ്യാപ്പിന് ശേഷം മലയാളത്തിലേക്ക് വരുന്നു, ഈ ഒരു ഒരു ബിഗ് ക്യാൻവാസിലൊരു പടം ചെയ്യുന്നു, ഒരു ഹ്യൂമർ പടം ചെയ്യുന്നു, എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
ഞാനിപ്പോൾ ജോമോൻ്റെ സുവിശേഷങ്ങൾ കഴിഞ്ഞിട്ട് ഒരു എയ്റ്റീൻ അവേഴ്സ് എന്നൊരു പടവും വേറെ വേറെ ഹിന്ദിയിലൊരു പടവും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പടം ചെയ്യുമ്പോൾ അതിൻ്റെ എക്സ്പോഷർ, അതിൻ്റെ ബാനർ, അതിൻ്റെ കാസ്റ്റ്, അതിൻ്റെ ബാക്കിയുള്ള അതിൻ്റെ നെയിംസ്, അതൊക്കെ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഡെഫിനറ്റ്ലി ഈ പടമാണ് അത് കഴിഞ്ഞിട്ട് എനിക്ക് ആ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിട്ട് വന്നത്. അപ്പം ഞാൻ കുറച്ച് ചൂസ് ചെയ്യാണ്ട് ഞാൻ കുറച്ചിങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെയില്ല, നല്ല പടം വരുമ്പോഴേ ചെയ്യത്തുള്ളൂ. അപ്പോഴാണ് ഇങ്ങനൊരു പടം വരുന്നതും രാകേഷ് ചേട്ടൻ ഈ കഥ പറഞ്ഞോടെ എനിക്ക് മനസ്സിലായി ഇത് തിയേറ്ററിൽ ഹിറ്റാവും, because ഇത് മലയാളിക്കുള്ള പടമാണ്. അത് നമ്മുടെ ഭയങ്കര നല്ല രീതിയിലാണ് അത് പറഞ്ഞപ്പോഴേ ഞാൻ ചിരിച്ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഡെഫിനറ്റ്ലി അതിനെ എടുക്കുകയും it is a good stage, എനിക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റേജായിട്ട് തോന്നി. ആൻഡ് it was അതാണ് എന്നുവെച്ചാൽ ഞാനിവിടെ നിന്ന് തിയേറ്റേഴ്സിൻ്റെ റിലീസ് കാണുമ്പോൾ ആൾക്കാർ ഫസ്റ്റ് കാണുന്നത് എനിക്ക് ആ ആദ്യം ആ സ്റ്റോറി കേട്ടതിൻ്റെ ഒരു വോംത്ത് ഉണ്ട്, ഈ പറഞ്ഞ പോലെ ഫാമിലിയുടെ ഒരു വോംത്ത്, ആ ഹ്യൂമറിൻ്റെ warmth. Because humour has always been നമ്മുടെ മലയാള സിനിമയുടെ ഒരു മെയിൻ ഒരു നെടുതൂണാണ്. അപ്പം അത് when it comes back, കുറേ നാളായി ഒരു വലിയ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു മൂവി വന്നപ്പോൾ അപ്പം തറലി എൻജോയ് ചെയ്ത്, ഞാൻ എത്രത്തോളം എൻജോയ് ചെയ്തോ അത്രത്തോളം തന്നെ ഇപ്പോഴും ഓഡിയൻസ് അത് എൻജോയ് ചെയ്യണം. അപ്പോൾ I think I I am very happy I came back with a bang.
ഇപ്പോൾ വിനീതേട്ടൻ പറഞ്ഞ പോലെ ഇതൊരു കറക്റ്റ് വിൻഡോ ആണ് സിനിമ റിലീസ് ചെയ്യാനുള്ളത്. അപ്പോൾ ജനുവരിയിലെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഡൊമിനിക്, രേഖാചിത്രം പോലുള്ള ത്രില്ലേഴ്സാണ് വരുന്നത്.
അതെ
അപ്പോൾ അത് കഴിഞ്ഞ് ഈ മന്ത് എൻഡ് ചെയ്യുന്ന ഒരു ബാങ് എന്നുള്ള രീതിയിൽ ഈ സിനിമ വരുന്നു, ഒരു കംപ്ലീറ്റ് ഹ്യൂമർ സിനിമ. അപ്പോൾ ആൾക്കാർ ഇത് തിയേറ്ററിൽ ഈ പറയുന്ന പോലെ ഫസ്റ്റ് സീൻ തൊട്ടേ ഇത് ആൾക്കാർ ചിരിക്കുന്നുണ്ട്. വിധുവിൻ്റെ ആ സീന് വരുമ്പോഴേ ഈ സിനിമയുടെ ഒരു ടോൺ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, ഇത് ഇങ്ങനെയാണ് ഈ സിനിമ പോകാൻ പോകുന്നത്, വിനീതിൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഇത് പ്രേക്ഷകർ കുറേ നാളായിട്ട് ഈ ഒരു ഇത്തരത്തിലൊരു ഹ്യൂമർ സിനിമ കാണാൻ കാത്തിരിക്കുന്നതിൻ്റെ ഒരു അക്സെപ്റ്റൻസ്, ഒരു ലവും കൂടെ സിനിമയ്ക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ
തീർച്ചയായിട്ടും. അല്ല, ആൾക്കാർക്ക് ആൾക്കാർ ചിരി എത്രത്തോളം മിസ് ചെയ്തു എന്നുള്ളത് തന്നെയാണ് നമുക്ക് തിയേറ്ററിൽ കിട്ടുന്ന റിയാക്ഷൻ. അതായത് ചെറിയ ഹ്യൂമർ പോലും നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തടക്കം ആൾക്കാർ ചിരിക്കുന്നുണ്ട്.
ചിരി വീഴുന്നുണ്ട്,
ചില സാധനങ്ങളൊക്കെ ഇപ്പം മാഷ് അഭിനയിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഉറപ്പായിട്ടും ആൾക്കാർ ചിരിക്കുന്നു തോന്നിയ ചില സാധനങ്ങളുണ്ട്. ഇപ്പോൾ കാസർഗോഡ് എന്ന് പറയുന്ന സംഗതിയൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം, ആ അത് മാഷ് ഡയലോഗിന് ആൾക്കാർ ചിരിക്കും.
ഗംഭീര റെസ്പോൺസാണ്.
പിന്നെ ഡബിൽ മാഷ് ഒരു സാധനം കൂടെ ആഡ് ചെയ്തു, ഇപ്പം റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ സ്വീറ്റ് ഡ്രീംസ് മോനെ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ കാണുമ്പോൾ തന്നെ ഇത് ഉറപ്പായിട്ടും ആൾക്കാർ നന്നായിട്ട് ചിരിക്കുന്നുള്ളത് അറിയാം. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സാധനങ്ങളുണ്ടായിരുന്നു. അതിനൊക്കെ അത് ചിരി വറ്റിയത് കൊണ്ടാണ് ആളുകളുടെ ഒരു മൂവി എക്സ്പീരിയൻസിന്ന്.
ക്രേവ് ചെയ്യായിരുന്നു ഇങ്ങനത്തെ ഒരു
ആ ഇപ്പോൾ പ്രേമലു ഉണ്ടായിരുന്നു, ഗുരുവായൂർ അമ്പലം നടയിലുണ്ടായിരുന്നു, നുണക്കുഴി ഉണ്ടായിരുന്നു.
നടയില്ല.
അങ്ങനെ കുറച്ച് സിനിമയിലെ ആൾക്കാർക്ക് ആ ചിരി കിട്ടിയിട്ടുണ്ട്.
പക്ഷെ ഇതെല്ലാം വരുന്നൊരു ഗ്യാപ്പ് ആയതുകൊണ്ട് തന്നെ ആൾക്കാരതെ
ഗ്യാപ്പ് ആ അതെ, പണ്ട് അങ്ങനെയല്ലല്ലോ, നമുക്ക് എല്ലാ മാസവും ഒരു ചിരിപ്പടം ഉണ്ടാവും.
ഒരു ഹ്യൂമർ പടം അതെ
ശരി, പഴയ കണ്ടു.
ആ ഇപ്പം അത് കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ ഈ ഈ സിനിമയിൽ ഇപ്പം ഈ ജയേഷ് എന്ന് പറയുന്ന സെൻട്രൽ ക്യാരക്ടർ ഉണ്ടെങ്കിലും എല്ലാവർക്കും സ്പേസ് ഉണ്ട്. ഇപ്പം മാഷ് ഒരു വലിയ സ്പേസ് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ഈ സിനിമയിലുള്ള ചുരുക്കം ചില സെൻസിബിൾ ക്യാരക്ടേഴ്സിൽ ഒരാളാണ് ഇന്ദു ചെയ്ത ക്യാരക്ടർ. ബാക്കി എല്ലാവരും ഇച്ചിരി ട്വിസ്റ്റഡാണ് ട്വിസ്റ്റഡാണ് റിഗ്രസീവാണ്. അങ്ങനെയൊന്നും അല്ലാതെ ഈ സിനിമയുടെ കൃത്യമായിട്ടുള്ള സെൻസ് സംസാരിക്കുന്ന ഒരു ക്യാരക്ടർ ഇന്ദുവിൻ്റെ ക്യാരക്ടറാണ്. അങ്ങനെ എല്ലാവർക്കും ഒരു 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 സ്പേസുള്ള സിനിമയാണ്. അപ്പോൾ അത്രയും ക്യാരക്ടേഴ്സിനെ എഴുതി ഒരു ടു our ഫിലിമിൽ കൺവേ പാക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഇതിൻ്റെ റൈറ്റർ എൻ്റെ കസിനാണ്.
പാക്ക് ചെയ്യാന്ന്
പുള്ളി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പറയാം അതൊരു ഭയങ്കര
ചാലഞ്ചാണത്.
ഭയങ്കര ചാലഞ്ചാണ്. പിന്നെ ഈ റൺ ടൈമിന് ഉള്ളിൽ ഇത് എഡിറ്റ് ചെയ്ത് രഞ്ജേട്ടൻ ഇത് എത്തിച്ചത് ഗുണ, ഇതിൻ്റെ മ്യൂസിക് ചെയ്ത ആൾ.
Music director,
അപ്പോൾ അങ്ങനെ ഒരു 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 ടീം Work ശരിക്ക്.
team work.
പിന്നെ ഇതിൻ്റെ sound design Singh cinema, Sachin Sudhakaran, Hariharan എന്ന് പറഞ്ഞിട്ട് അവർ ഇപ്പം എന്താ പറയുക, ഇന്ത്യ മുഴുവനുള്ള ഇപ്പോൾ ലോകേഷിൻ്റെ ഫിലിംസ് ചെയ്യുന്നവരാണ്, ആനിമൽ ചെയ്തിട്ടുള്ളവരാണ്, അവരാണ് ഇതിൻ്റെ സൗണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടെക്നിക്കൽ ടീം ഭയങ്കര സ്ട്രോങ് ആണ്. വിപിൻ ഇപ്പോൾ എന്നാത്താൻ കേസുകൂട്, ഹൃദയം, ഇങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ് ഇതിൻ്റെ ഡി ടി എസ് മിക്സ് ചെയ്തിട്ടുള്ളത്. അവരെല്ലാവരും ഭയങ്കര പാഷനേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത പടമാണിത്. അപ്പോൾ
ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഗുരുവായൂരമ്പലം നടയിൽ മാഷിൻ്റെ ഒരു ഇരിപ്പുണ്ട്. ബേസിൽ ഫോൺ കൊണ്ട് കൊടുക്കാൻ പോകുമ്പോൾ തനിക്കാണെന്ന് വിചാരിച്ച് ഫോൺ ഊരിയിട്ട് ഊരിയിട്ടൊരു ഇരിപ്പുണ്ട്.
വാങ്ങി വാങ്ങി അതെ അതെ,
അത് ഗംഭീര കയ്യടി കിട്ടിയൊരു സീനാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ സിനിമയിലും മാഷിൻ്റെ ഒന്ന് രണ്ട് ഗംഭീര ഐറ്റങ്ങളുണ്ട്. ആ ക്ലൈമാക്സിൽ ഒരാളെ കുത്തിന് പിടിച്ചിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നതും, പിന്നെ മറ്റേ ഈ കവുങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ, ആ അതെ കവുങ്ങിൻ്റെ കവുങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ഓടി വന്ന് കട്ടിലോട്ട് ചാടി ഭാര്യയോട് കാര്യം പറയാൻ പറ്റുന്ന
ജ്യോത്സ്യനോട് ജ്യോത്സ്യനോട്
അതെ,
രണ്ട് സീനുകളുണ്ട്. മാഷ് എങ്ങനെ ഈ ഹ്യൂമർ ഡീൽ ചെയ്യുന്ന എങ്ങനെ? ഇപ്പം എന്നാ താൻ കേസ് കൂടുതലും അതിൽ വേറൊരു ടൈപ്പ് ഹ്യൂമർ ആയിരുന്നു, ഗുരുവായൂരമ്പലം നടയിൽ വേറൊരു ടൈപ്പ്, ഇതിൽ വരുമ്പോൾ കുറച്ചുകൂടെ ലൗഡാണ്, ആ മീറ്റർ ഒന്ന് ഹൈ ആണല്ലോ. അപ്പോൾ മാഷ് ഇതെങ്ങനെയാണ് ഡീൽ ചെയ്യുന്ന ഹ്യൂമർ?
അല്ല, മാഷ് ഡെലിവറി ചെയ്യുമ്പോൾ നമുക്ക് ആ ഹ്യൂമർ കിട്ടുന്നുണ്ട്. അപ്പോൾ മാഷക്ക് കുറേ ബുദ്ധിമുട്ടായിരിക്കും, നാച്ചുറലായിട്ടുണ്ട് മാഷക്ക്.
നാച്ചുറലായിട്ട് സംഭവിക്കുന്നതാണ്.
ഞാൻ ഇന്ന് ഇപ്പം കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞാണ് ഒരു ഡയലോഗ് മാഷ് ഇതിൽ പറയുന്നുണ്ട്, അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ലോക ഈ ലോകക്രമത്തെക്കുറിച്ച് എന്താ എൻ്റെ അഭിപ്രായം? എനിക്കത് എപ്പോൾ കിട്ടുകഴിഞ്ഞാലും ചിരി വരും.
ശരി,
അപ്പം അങ്ങനത്തെ മാഷയിലെ ആ ഒരു ഇതുണ്ട്. ഈ ഒന്നോട്ട് നാല് വരെ എല്ലാ സ്റ്റാൻഡേർഡിലും ഞാൻ പഠിച്ചു, അതിൻ്റെ അപ്പുറത്തുള്ള സ്റ്റാൻഡേർഡൊന്നും എനിക്കില്ല.
സ്റ്റാൻഡേർഡ് തന്നെ ക്ലൈമാക്സിൽ.
ആ അതെ, അതൊക്കെ ഞാൻ ഡബിൽ കണ്ട് ചിരിച്ച സാധനമാണ് അതൊക്കെ.
ഈ കൈ നിടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടോ മാഷിന്? അതോ സ്ക്രിപ്റ്റ് എങ്ങനെയാണ് അത് ഫോളോ ചെയ്ത് പോകുന്നതാണോ, അതോ ഹ്യൂമറിലേക്ക് വരുമ്പോൾ
മാഷിൻ്റെ ചില നോട്ടമൊക്കെ ഉണ്ട്, അതിലൊക്കെ നമ്മൾ ചിരിച്ചു പോകും. മാഷൊക്കെ കുറേ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ
അത് ഞാൻ നിസ്സഹായനാണ് അക്കാര്യത്തിൽ.
സ്ക്രീനിന് മുമ്പിലാണ് മാഷ് പവർഫുള്ളായിട്ട് വരുന്നതല്ലേ?
അങ്ങനെയല്ല, സ്ക്രിപ്റ്റിൽ എഴുതി തരുന്നുണ്ട്, ഡയറക്ടർ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ അഭിനയിക്കുന്ന ഒരാളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. ചിലപ്പോൾ വേറൊരാൾ ആണെങ്കിൽ ചിലപ്പോൾ ആ രീതിയിലായിരിക്കും എൻ്റെ ഒരു നമ്മളെ കൂടെ നിൽക്കുന്നവരുണ്ടാകുന്നൊരു സപ്പോർട്ട് വലിയ വിഷയം തന്നെയാണ്. അത് നാത്താൻ കേസ് കൊണ്ടുള്ള തന്നെയാണ്. ചാക്കോച്ചനും അതേ ഒരു സഹായവും സഹകരണവും ചെയ്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ ആയത്.
സപ്പോർട്ട്
ചിലപ്പോൾ
എന്നാ തൻ കേസോടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് മാഷ് ജഡ്ജായിട്ടിരിക്കുമ്പോൾ മറ്റേ പ്രാവിനെ കല്ലെടുത്തെറിയുന്ന.
പ്രാവിനെ. പിന്നെ മറ്റേ സുരേഷിനോട് സുരേഷിനെല്ലാം ചോദിക്കുമ്പോൾ മൈസ്ട്രേറ്റല്ലേ എന്ന് ചോദിക്കുന്ന സീനുണ്ട്.
മജിസ്ട്രേറ്റല്ലേ?
അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ ഈ സിനിമയിലായാലും അത്തരത്തിലൊരു കൊടുക്കൽ വാങ്ങലൊരു ഗിവ് ആൻഡ് ടേക്ക്, അതിനൊരു കൃത്യമായൊരു സ്പേസ് ഉണ്ടായിരുന്നല്ലോ.
ആ അതെ.
ഇപ്പോൾ വിനീതുമായിട്ട് ക്ലൈമാ ക്ലൈമാക്സിലായാലും ക്ലൈമാക്സ് മൊത്തത്തിലൊരു കയോസാണ് സിനിമ.
പിന്നെ
അപ്പോൾ അതിൽ വരുമ്പോഴും മാഷിന് അതിനൊരു കൃത്യമായിട്ടുള്ള സ്പേസ് എപ്പോഴും കിട്ടിയിരുന്നല്ലോ.
കിട്ടി കിട്ടി.
ഇപ്പോൾ വിനീതേട്ടാ, ഇപ്പോൾ ഇമ്മോഹനൻ എന്ന് പറയുന്ന സംവിധായകൻ നോക്കുമ്പോൾ അദ്ദേഹം കഥ പറയുമ്പോഴായാലും അരവിന്ദൻ്റെ അതിഥികളായാലും അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഇമോഷൻസിനോടൊപ്പം തന്നെ ഈ കഥ പറയുന്ന ഒരു ടെറൈനെ കൂടി അദ്ദേഹം ഭയങ്കര രീതിയിൽ കഥ പറച്ചിലിനെ എൻഹാൻസ് ചെയ്യാൻ കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ മേലുകാവ് എന്ന് പറയുന്ന ഒരു സ്ഥലം ആ കഥയ്ക്ക് കൊടുക്കുന്ന ഒരു വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. അരവിന്ദൻ്റെ അതിഥികളായാലും മൂകാംബിക. ഇപ്പം ഈ ഈ സിനിമയിലായാലും ഈ വീട്, പരിസരം, ആ ഫ്ലാറ്റ്, ഇതിന് മൊത്തത്തിൽ ഈ കഥയ്ക്ക് ഭയങ്കര രീതിയിൽ എൻഹാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിനീതേട്ടൻ ഇപ്പോൾ സിനിമകൾ ചെയ്യുമ്പോഴായാലും നിങ്ങൾ ഫാമിലി മെമ്പേഴ്സാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കഥ പറച്ചിൽ രീതികളിൽ നിന്ന് ഇൻസ്പയർഡ് ആവാറുണ്ടോ സിനിമകൾ ചെയ്യുമ്പോഴായാലും അല്ലെങ്കിൽ അഭിനയിക്കുമ്പോഴായാലും? ആ ഒരു ടെറൈനെ ഇപ്പോൾ വിനീത് ചേട്ടൻ എങ്ങനെയാണെന്ന് നമുക്കറിയാലോ കഥകൾ ചെയ്യുമ്പോൾ എങ്ങനെയാണത്?
മാമൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പം ഫിലിം മേക്കർ എന്നുള്ള നിലയിൽ മാമൻ്റെ സിനിമകളെല്ലാം നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഒരു രോഹനുണ്ട്. രോഹൻ മാമനെ പറ്റിയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ രോഹൻ മുമ്പ് സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടാണ് രോഹൻ ഈ സിനിമയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ രോ രോഹനെ പരിചയപ്പെട്ടപ്പോൾ തന്നെ മാമൻ അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കും, അങ്ങനെ ആണ്, വാ എടാ ഇരിക്ക്, വാ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആ ഒരു ഹൈറാർക്കി എന്ന് പറയുന്ന സാധനം ബ്രേക്ക് ചെയ്ത് കളയും. അപ്പോൾ അത് മാമൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബ്രേക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന ഒരാളല്ല.
നാച്ചുറലായിട്ട്
നാച്ചുറലി മാമൻ അങ്ങനെയാണ്. മാമൻ നല്ല മനുഷ്യനാണ്. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും മാമന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് അധ്വാനിക്കും. ആ വേണ്ട എല്ലാ സാധനങ്ങളും എല്ലാവരും നിന്ന് ചെയ്തു കൊടുക്കും. ഇപ്പം എമ്പുരാനിലെ രാജുവിൻ്റെ കൂടെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന വാവക്ക ഉണ്ട്, നജ്മുദ്ദീൻ വാവ. വാവക്കയായിരുന്നു അരവിന്ദൻ്റെ അതിഥികളിൽ അസോസിയേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം മാമന് വേണ്ടിയിട്ട് വാവക്ക എന്തുമാത്രം അധ്വാനിക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ ആ പടത്തിൽ കണ്ടിട്ടുള്ളതാണ്. മാമൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ എപ്പോഴും അങ്ങനെയാണ്, മാമൻ്റെ കൂടെ അങ്ങ് നിൽക്കും. അപ്പോൾ അതൊക്കെ സ്റ്റോറി വേൾഡ് ശരിക്കും എന്താ പറയുക, ഈ പറയുന്ന ഒരു എൻഹാൻസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് സഹായിക്കും.
എൻഹാൻസ് ചെയ്യാൻ
അത് ഒരു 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 ഫിലിം മേക്കറിൻ്റെ ഒരു സംഗതി മാത്രമല്ല, ബാക്കിയുള്ളവരുടെ അടുത്തുള്ള ഇടപെടൽ, ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്ന സ്പേസ്, ഇതെല്ലാം വരുമല്ലോ അതിനകത്ത്. അപ്പോൾ അത് അതാണ് അതിൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. ടെക്നിക്കലിൻ്റെ അപ്പുറത്തുള്ള ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ളൊരു കാര്യം അതാണ്.
ഇപ്പോൾ ഇന്ദുവിൻ്റെ ആയാലും ജോമോനിൽ അല്പം മനസാക്ഷിയുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ്. ജോമോനോട് ഒരുപാട് സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു ക്യാരക്ടറാണത്. ഇപ്പോൾ ഈ സിനിമയിൽ പറഞ്ഞാലും ഇപ്പോൾ വിനീതേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കി എല്ലാവരും കുറച്ച് റിഗ്രസീവായിട്ട് പെരുമാറുന്നു, പല്ലവി മാത്രമാണ് കുറച്ചൊന്ന് നമുക്ക് ബോധത്തോടു കൂടി സംസാരിക്കുന്ന ഒരാൾ. ഈ ഹ്യൂമർ, ഇപ്പോൾ ഈ ഒരു ഹ്യൂമർ ചുറ്റുമുള്ള കഥാപാത്രങ്ങളെല്ലാം ഹ്യൂമർ ചെയ്യുന്നു, പല്ലവി കുറച്ച് സീരിയസ് ആണ്. അപ്പോൾ കുറച്ച് ഹ്യൂമർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ? നമുക്ക് കുറച്ച് ഹ്യൂമർ സീൻസുകൾ കിട്ടിയിരുന്നെങ്കിൽ എത്ര
ഹ്യൂമർ സീൻസ് കിട്ടിയെന്നെങ്കിൽ ഫണ്ണായിരിക്കും ചെയ്യാൻ. പക്ഷേ ഈ ഒരു സ്റ്റോറിയുടെ സ്ക്രിപ്റ്റിൽ പോകുമ്പോൾ ഇങ്ങനൊരു സെറ്റയർ ആയിട്ടൊരു മൂവിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു പോയിന്റ് ഉണ്ട്. അപ്പോൾ അതിനൊരു ബേസ് ചെയ്ത് സ്റ്റേബിളായിട്ട് ഓഡിയൻസിന് കുറച്ചും കൂടെ ഒരു അവർ ചിന്തിക്കുന്നത് പറയാനും അത് അവർ വിചാരിക്കുന്നത് അപ്പോഴൊരു കറക്ഷൻ കൊടുക്കാനുള്ളൊരു വെരി ഇമ്പോർട്ടൻറ്റ് ടൈംലി ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതിനകത്ത് വളരെ നൈസായിട്ടാണ് രാകേഷേട്ടൻ ആ ക്യാരക്ടറിനെ എഴുതി ചേർത്തിരിക്കുന്നത്. Because അങ്ങനെ ഒരു ക്യാരക്ടർ വരുമ്പോഴാണ് ഇത് ബാലൻസ് ആവുന്നത്. എന്നാലേ ആ പോയിന്റ് നമ്മൾ എന്താണ് നമ്മൾ ചെയ്ത് സെറ്റയറിൽ വെക്കാൻ നോക്കുന്നു, that comes forward very clearly. അപ്പോൾ അതൊരു വളരെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ ആ ഒരു ക്യാരക്ടറിലെ ഹ്യൂമർ എന്നല്ല, ഹെർ പർപ്പസ് വാസ് that. അത് നന്നായിട്ടാണ് ആ ഒരു ഷോർട്ട് സ്പേസിൽ ഈ പറയും പോലെ നല്ല രീതിയിൽ ആ ക്യാരക്ടറിനെ ആ സ്പേസ് കൊടുത്ത് കറക്റ്റായിട്ട് അത് ബാലൻസ് ചെയ്ത് ചെയ്തത്. I think she's perfect.
Humour ചെയ്യാൻ ഇഷ്ടമാണോ? എല്ലാ കഥാപാത്രങ്ങൾ വന്നു കഴിഞ്ഞാൽ
പിന്നെ ഡെഫിനറ്റ്ലി പിന്നെ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാൻ ഇഷ്ടമാണ്.
അപ്പോൾ മാഷിൻ്റെ ട്രെയിലറിലുള്ള ആ ഡയലോഗ്, ലേഹ്യത്തെക്കുറിച്ച് ഉള്ളൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഇത് ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. സിനിമയിൽ വരുമ്പോഴും ആൾക്കാർ ട്രെയിലർ കണ്ടു, പക്ഷേ സ്റ്റിൽ ആ സിനിമയിൽ ആ ഒരു പോർഷൻ വരുമ്പോഴേക്കും ആൾക്കാർ ഒരുപാട് ചിരിക്കുന്നുണ്ട്. ആ ഒരു ഡയലോഗ് നമുക്ക് നമുക്ക് വേണ്ടി ഒന്ന് പറയാമോ?
കല്യാണപ്രായത്തിൽ ആണുങ്ങൾ തിന്നുന്ന ഈന്തപ്പഴ ജാതിപത്രിലേഹ്യം.
ശരിക്കും ഇങ്ങനെ ലേഹ്യം ഉണ്ടോ?
ലേഹ്യം ഉണ്ടാക്കാം. നല്ലൊരു പരസ്യം കൊടുത്ത് നമുക്ക് വിപണിയിൽ ഇറങ്ങാം.
ഇറക്കാം ഇനി ഇതോടുകൂടി ഈ പടം അതിനൊരു മാർക്കറ്റിംഗ് ആവട്ടെ.
അതെ അതെ, ഈ പടത്തിൻ്റെ പേര് ഇതിൻ്റെ oru jaathi jaathakam.
ജാതകം അത് തന്നെ
സുബൈർക്ക് മിക്കവാറും ഇപ്പോൾ ഓർഡർ കൊടുത്തിട്ടുണ്ടാവും.
അടുത്ത് തുടങ്ങാം നമുക്ക്.
ഇത് പഴയ ഒരു പാട്ടിൻ്റെ ഒരു അല്ലേ,
കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന.
കല്യാണപ്രായത്തിൽ
കല്യാണപ്രായത്തിലുള്ള പാട്ടുണ്ട്. ആ, അത് രണ്ടുപേരും പാടണമെന്നല്ലേ?
അതെ അതെ. അയ്യോ വേണ്ട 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 മാഷെ,
അല്ല, ആയിക്കോട്ടെ.
രണ്ടുപേരും
ആ, രണ്ടുപേരും രണ്ടുപേരും.
ഇല്ല അയ്യോ ഞാൻ ഞാൻ ഞാനില്ല, ഞാൻ റിട്ടയർ. ഇപ്പം മാഷ് പാട്.
മാഷാണ്. വിനീതേട്ടാ, ഇപ്പോൾ ഒരു സെറ്റ് ഓഫ് എക്സെൻട്രിക് ക്യാരക്ടേഴ്സ് ഇപ്പോൾ വിനീതേട്ടൻ ചെയ്തു കഴിഞ്ഞു. എന്താണ് ഈ ഒരു എക്സെൻട്രിക് ക്യാരക്ടേഴ്സിനോട് എന്താണ് ഇത്ര ഒരു ഇഷ്ടം? ഇപ്പോൾ മുകുന്ദനുണ്ണി അല്ലെങ്കിൽ കുറുക്കൻ വന്നു, അതിപ്പോൾ ഒരു ജാതി ജാതകം, അതിനു മുമ്പേ ലവ് ആക്ഷൻ ഡ്രാമ വന്നു. എന്താണ് ഒരു back to back eccentric characters? പക്ഷേ ഇതെല്ലാം ഇതെല്ലാം ഡിഫറെൻ്റ് ആണ്. ഇപ്പം മുകുന്ദനുണ്ണി പോലെ അല്ല കുറുക്കൻ, കുറുക്കനിലെ അതേ മീറ്ററിലല്ല ഒരു ജാതി ജാതകം. എന്താണ് ഇതിൻ്റെ ഒരു ഈ ഒരു ക്യാരക്ടേഴ്സിനോടൊരു
എനിക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു ഇച്ചിരി ഒരു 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 ചെറിയൊരു ട്വിസ്റ്റഡ് ആയിട്ടുള്ള ഒരു എലമെൻറ്റ് ക്യാരക്ടറിലുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അത് ഭയങ്കര നോർമലായിട്ടുള്ളൊരു, നമ്മൾ ലൈഫിൽ നോർമലാണല്ലോ, വേറൊരു തരത്തിലുള്ള ഞാൻ ഒരു ബഹളം ഉണ്ടാക്കാണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് സിനിമയിൽ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അത് അത് രസമാണല്ലോ. നമുക്ക് ആ ക്യാരക്ടർ പ്ലേ ചെയ്യാൻ പറ്റുമല്ലോ, നമ്മൾ നമ്മളായിട്ട് നിൽക്കേണ്ടി വരുമല്ലോ സ്ക്രീനിൽ. അപ്പോൾ ഇപ്പോൾ ചില സിനിമയുണ്ടാവും നമ്മൾ നമ്മളെപ്പോലെ തന്നെ ബിഹേവ് ചെയ്ത് പോകുന്ന സിനിമയുണ്ടാവും.
ബിഹേവിയർ?
അപ്പോൾ നമുക്ക് അഭിനയിക്കുന്ന സമയത്തും നമ്മൾ പണിയെടുക്കാത്തൊരു ഫീലൊക്കെ ഉണ്ടാവും, വെറുതെ വെറുതെ പറഞ്ഞ് പറഞ്ഞ് ഈസിലി പോകുന്ന പോലെ ഉണ്ടാവും. പക്ഷെ മുകുന്ദനുണ്ണിയാണെങ്കിലും ഇപ്പോൾ തങ്കം ആണെങ്കിലും ഇപ്പോൾ കുറുക്കനാണെങ്കിലും ആ സിനിമയിലെ ആ ക്ലൈമാക്സ് ഏരിയ ഒക്കെ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തത്.
ആ ക്ലൈമാക്സ്
അപ്പോൾ ഇതിൽ ജാതകത്തിൽ പിന്നെ ഒരുപാട് സീനുകളുണ്ട്, നമ്മൾ ഇൻഹിബിഷൻ നാണൊക്കെ മാറ്റി വെച്ചിട്ട് ചെയ്ത കുറേ സീൻസ് ഉണ്ട് ഇതിൽ.
മാറ്റി വെച്ചോണ്ട് ഇതിൽ എനിക്ക് എനിക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ടൊരു സീന്, ഗോപിക വിളിച്ചിട്ട് ഞാൻ വയനാട്ടിലൊരു പൊയ്ക്കോട്ടെ എന്ന് പെർമിഷൻ ചോദിക്കുമ്പോൾ വിനീതേട്ടൻ നടന്നു വന്നൊരു ഊഞ്ഞാലിരിക്കുന്നു, എന്നിട്ട് I love you എന്ന് പറയും ഗോപിക.
ആ ആ ആ
ഫോൺ കട്ട് ചെയ്തിട്ട് I love you എന്ന് ചെറിയ നാണത്തോടെ വന്നിട്ട് ഈ ഊഞ്ഞാലാടുന്ന ഒരു സീക്വൻസ് ഉണ്ട്.
ആ
എനിക്ക് ഭയങ്കര ചിരി, പെട്ടെന്ന് ചിരി വന്നൊരു സീനാണത്. അപ്പോൾ ഈ എക്സെൻട്രിക് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു മീറ്റർ പിടിക്കുക എന്നൊരു സംഭവം ഉണ്ടല്ലോ, ഓവർ ആവണം എന്നാൽ ഒരുപാട് ഓവർ ആവാനും പാടില്ല, ഇത് പ്രേക്ഷകർക്ക് ഇവർ നല്ല ക്രിഞ്ചായി തോന്നാൻ പാടില്ല എന്നുള്ളൊരു ഫാക്ടർ ഉണ്ടല്ലോ.
ആ ആ അതെ.
ഇതെങ്ങനെയാണ് ഈ ഒരു മീറ്റർ പിടിക്കുന്ന ഒരു?
ക്രിഞ്ചിൻ്റെ കാര്യം എനിക്കറിയില്ല, കാരണം അതിൽ അതിലെൻ്റെ കാൽക്കുലേഷൻ തെറ്റാറുണ്ട് പലപ്പോഴും.
ഇല്ല, ഇതിൽ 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 ക്രിഞ്ചില്ല.
പക്ഷെ ഇപ്പൊ നമ്മൾ ഫുൾ സ്ക്രിപ്റ്റ് നമ്മുടെ മൈൻഡിലുണ്ടാവുമല്ലോ. സ്ക്രിപ്റ്റ് പലതവണ വായിച്ചിട്ടാണല്ലോ നമ്മൾ ഇതിൽ വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ സീൻ തുടങ്ങുന്ന സമയത്ത് ഇയാൾ ഭയങ്കര റൊമാൻറ്റിക് ആണ്.
അതെ,
അപ്പോൾ പെട്ടെന്ന് ഇയാൾ ഷോവനിസ്റ്റ് ആവും. പിന്നെ അവിടെ ആ പിന്നെ ആണുങ്ങളാരുമില്ല എന്ന് പറയുമ്പോഴേക്കും ഇയാൾ വീണ്ടും റൊമാൻറ്റിക് ആവും.
ഇയാളുടെ ഉള്ളിലുള്ള കാര്യം പുറത്ത്
അങ്ങനെ ഒരു ഗ്രാഫ് ഉണ്ടല്ലോ അതിനകത്ത്.
അച്ചു ആരാണെന്ന് ചോദിക്കുക.
ആ അതെ. അപ്പോൾ ഗേൾസ് ഗ്യാങ് എന്ന് പറയുമ്പോൾ ഓക്കെ സേഫ് ആണ്, ഗേൾസ് ഗ്യാങ് ആണ്.
ഓക്കെ,
അങ്ങനെ അത് നമുക്ക് സീൻ വായിക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ. പിന്നെ അവിടെ ഒരു ഊഞ്ഞാലുള്ളത് കൊണ്ട് നമുക്ക് പ്ലേ ചെയ്യാനൊരു സാധനം ഉണ്ടല്ലോ, വെറുതെ നിൽക്കുകയല്ലോ. അപ്പം ഈ എലമെന്റ്സ് എല്ലാം ഹെൽപ്പ് ചെയ്യും.
ഈ ഇപ്പം മുകുന്ദനുണ്ണി, ഇപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയത് മുകുന്ദനുണ്ണിയും ഇതിൽ ജയേഷും ചെറിയ സിമിലാരിറ്റീസ് ഒക്കെ ഉണ്ട്. ഇപ്പം മുകുന്ദനുണ്ണി അയാൾ ചെറിയ ക്രൂക്കഡായിട്ടുള്ള ആളാണ്, അതൊരു വേറെ ടൈപ്പ് ഓഫ് ഒരു നെഗറ്റീവ് ഷെയ്ഡ്, അത് വേറൊരു എക്സ്ട്രീം ലെവലാണ്.
ഇല്ലില്ല, അയ്യോ മുകുന്ദനുണ്ണി ഏ അതെ അതെ
പക്ഷേ ഇത് ഇത് ഇയാൾ ഒരു റിഗ്രസീവ് ആയിട്ടുള്ള മിസോജനിസ്റ്റിക് ആയിട്ടുള്ള അയാളുടേതായ തരത്തിലുള്ള ഒരു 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 മോശം വ്യക്തിയാണ്, സൈക്കോ ആണ്.
ആ അതെ, മുകുന്ദനുണ്ണി സൈക്കോ ആണ്.
അത്
മുകുന്ദനുണ്ണി സൈക്കോ ആണ്, പ്രോപ്പർ സൈക്കോ ആണ്. ഇയാൾ റിഗ്രസീവ് ആണ്, ഷോവനിസ്റ്റ് ആണ്. പക്ഷെ ഇയാളൊരു എന്താ പറയുക, ഭയങ്കര പിന്തിരിപ്പനായിട്ടുള്ള ഒരു ഒരു പഴഞ്ചൻ ഒരാളാണ്. അയാളുടെ മാറ്റമാണല്ലോ ഈ സിനിമ. മുകുന്ദനുണ്ണി അതൊന്നല്ല.
അയാൾ വളർന്നു വന്ന ഒരു സാഹചര്യം കൂടി അതിൻ്റെ
അതെ അതെ, മുകുന്ദനുണ്ണി മറ്റേ പാമ്പിനെ ഇട്ട് കൊല്ലുന്ന ആളല്ലേ, സൈക്കോ ആണ് മുകുന്ദനുണ്ണി.
ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു സീൻ എന്ന് പറയുന്നത് ഗോപികയെ കാണാൻ വരുന്നു, ഗോപിക ഒന്ന് വിളിച്ചിട്ട് ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ ജയേഷ് വരുന്നു, നീ എൻ്റെ ക്യാരക്ടർ വരുന്നു, വന്നിട്ട് ഹോട്ടലിലേക്ക് ആദ്യം എൻട്രി ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഗോപികയെ കണ്ട് ഒന്ന് പ്രണയത്തോടു കൂടി ഒന്ന് നോക്കുമെന്നാണ്. പക്ഷെ ആദ്യം പറയുന്നത് വന്ന് മണത്ത് നോക്കിയിട്ട് ബിരിയാണി എന്നാണ്. എന്നിട്ട് വന്നിരിക്കുന്നു വന്നിരിക്കുന്നു ബിരിയാണി വരുന്നു, ഇതിൽ മുട്ടയില്ല എന്ന് പറഞ്ഞ് അയാൾ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു.
അതെ,
അപ്പോൾ ഇതിൻ്റെ
അത് ഞാൻ ആ സീൻ വായിച്ചപ്പോ തന്നെ ഫസ്റ്റ് എന്നോട് മുട്ടയുടെ കാര്യമൊക്കെ ഫുൾ ഉണ്ടായിരുന്നു, സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു.
അത് സീൻ അത് നേരത്തെ എഴുതിയിരുന്ന.
ഞാനത് വായിച്ച് ചിരിച്ചതാണ്. ഇവനിങ്ങനെ പെട്ടിരിക്കുന്ന സമയത്ത് ഇതാ സാർ സാറിന്റെ പുഴുങ്ങിയ മുട്ട. അതൊക്കെ നമ്മൾ നറേഷൻ കേട്ടിട്ട് പൊട്ടിച്ചിരിച്ച സാധനമാണ്.
അപ്പോൾ വിനീതന്റെ ബിരിയാണിയോടുള്ള ഇഷ്ടം എല്ലാവർക്കും അറിയുന്നുള്ളൊരു കാര്യമാണ്.
അപ്പോൾ ആ അത്
അപ്പോൾ ഞാൻ വിചാരിച്ചത് വിനീതൻ്റെ ഒരു കോൺട്രിബ്യൂഷനും കൂടെ അതിലുണ്ടാവുന്നുണ്ട് ആ ഒരു സീനിൽ.
എനിക്ക് തോന്നുന്നു ഞാനാ തോന്നും മോൻ മോൻ്റെ അടുത്ത് ചോദിച്ചത്, ഞാൻ വരുമ്പോൾ ഇങ്ങനെ ആ സ്മെല്ല് ഒന്ന് ഞാനാണോ അത് ചോദിച്ചത്? ആ ഓക്കെ, അപ്പോൾ അത് ഞാനാ. അപ്പോൾ മറന്നുപോയി, രണ്ടു കൊല്ലമായി. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്ത സീനത്. ഞാൻ ശരിക്കും ആസ്വദിച്ച് ചെയ്ത സീനത്.
ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ പിന്നീടും വരുന്നുണ്ട് ക്ലൈമാക്സിൽ.
അതെ അതെ അതെ
ഗോപി കാണാൻ വരുമ്പോൾ മാഡം പറ മാഡം പറഞ്ഞ് പുഴുങ്ങിയ മുട്ടയാണെന്ന്.
മുഴുങ്ങിയ മുട്ട പറയുന്നുണ്ട്.
അതെ. അത് അതിലും ഇംപ്രവൈസേഷൻ ഉണ്ടായിരുന്നു. ഐശ്വര്യം ഞാനും കൂടെ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് ചെറിയ ഇംപ്രോ ഒക്കെ ഉണ്ടായിരുന്നു. അത് ഇൻട്രോൾ ബ്ലോക്കാണ് ഞാൻ ഭയങ്കര ആസ്വദിച്ച് ചെയ്ത.
ഇല്ല, മെൻ don't cry.
Don't cry.
എൻ്റെ ഇയാളുടെ ഒരു ഒരു വീ- ഒരു വീഴ്ത്തയുണ്ട്.
അതെ അതെ അത് ഇതെല്ലാം സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു.
ഉണ്ട്.
ഈ സാധനമൊക്കെ സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു.
ഈ ഒരു ഒരു ആ, ഇത്ര വലിയ ഹ്യൂമർ പടം ചെയ്യുമ്പോൾ സ്പോട്ട് ഇംപ്രവൈസേഷൻ കുറേ ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങളുടെ ആ ആ ഒരു മൊമെന്റിൽ നിങ്ങൾ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. അത്തരത്തിൽ ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടോ? അത് പ്രോപ്പർ സ്ക്രിപ്റ്റ് ഫോളോ ചെയ്ത് പോവുക, അപ്പോൾ രാകേഷ്
പ്രോപ്പർ സ്ക്രിപ്റ്റ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പെർഫോം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ആ പെർഫോമൻസിലുള്ള വ്യത്യാസവും എന്തെങ്കിലുമൊക്കെ ചെറിയ ഇമ്പ്രൂവ് ചിലപ്പോൾ അവരുടെ സൈഡിൽ നിന്ന് തന്നെ വരും, ചിലപ്പോൾ എന്തെങ്കിലും അങ്ങനെ
മൈന്യൂട്ടായിട്ടുള്ളൊരു
മൈന്യൂട്ടായിട്ടുള്ളതേ ഉള്ളൂ. ബാക്കിയെല്ലാം സ്ക്രിപ്റ്റ് തന്നെ ഉണ്ടായിരുന്നു എല്ലാം.
ഇപ്പോൾ ഇതിൻ്റെ പ്രൊമോഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള സമയത്ത് രാകേഷുമായിട്ട് രാകേഷ് ഏട്ടനുമായിട്ടുള്ള വിനീതൻ്റെ ഒരു കോംബോ ഭയങ്കര രീതിയിൽ ചിരി ഉണ- ചിരി ഉണർത്തുന്നുണ്ടായി. Dhyan thousand eighty P version എന്നാണ് രാകേഷ് ഏട്ടനെ പറയുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ. നിങ്ങൾ തിര തിരക്ക് ശേഷം ആ, ഈ ഒരു ഒരു ജാതി ജാതകത്തിന് വേണ്ടി കൊളാബറേറ്റ് ചെയ്യുന്നു. തിര കംപ്ലീറ്റ്ലി ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അതിൻ്റെ അതിൻ്റെ എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേർഷനാണിത്.
അതെ.
ഇതിനു വേണ്ടി കൊളാബറേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു ഒരു ഹ്യൂമർ ഇങ്ങനെ രീതിയിൽ വർക്കൗട്ട് ചെയ്യാം? വിനീതൻ്റെ ഒരു കൊളാബറേഷൻ കൂടെ ഉണ്ടായിരുന്നോ സ്ക്രിപ്റ്റിൽ, അതോ എക്സാക്ട്ലി ഒരു
ഇല്ല, എൻ്റെ അടുത്ത് രാജേഷേട്ടൻ വരുമ്പോൾ തന്നെ രാജേഷേട്ടനും രാജേഷേട്ടൻ്റെ കോ റൈറ്റർ ഉണ്ട് സരേഷും, അവർ കൊണ്ടുവന്ന മെറ്റീരിയലിൽ തന്നെ നല്ല ഹ്യൂമർ ഉണ്ടായിരുന്നു. പിന്നെ രാകേഷേട്ടൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാകേഷേട്ടൻ ഒരുപാട് എഴുതാനും ഒരുപാട് പറയാനും ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ചുരുക്കി ഒറ്റ സിനിമയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ നടത്താറുള്ളത്.
എല്ലാം ഒരു സിനിമ
ഒരുപാടുണ്ടാവും. ഒരു രണ്ട് പടത്തിന് ബാഹുബലി പോലെ സെക്കൻഡ് രണ്ട് പാർട്ട് ഇറക്കാനുള്ള കോണ്ടന്റുമായിട്ടാണ് വരിക രാജേഷേട്ടൻ. അപ്പോൾ അതൊരു ഒറ്റ സിനിമയാക്കി തീർക്കാനുള്ളൊരു ശ്രമം മാത്രമേ ഉള്ളൂ.
തീർക്കാം.
മെറ്റീരിയലിനൊന്നും കുറവുണ്ടാവില്ല.
ഇപ്പൊ ഈ- ഇതിലും ആ, ഇനിയും ഒരുപാട് നമ്മൾ കാണാത്ത ഒരുപാട് മൊമെന്റ്സുകൾ ഉണ്ടായിരുന്നോ?
ഇതിൽ ഷൂട്ട് ചെയ്തതെന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ കുറേ സീനുകളുണ്ട്. ഇതിൻ്റെ ടു ഫോർട്ടി ഫൈവ് ഉണ്ടായിരുന്നു ഈ സിനിമ. അതാണിപ്പോൾ ആ അതടക്കം പോയിട്ടുണ്ട്.
ഹ്യൂമർ പോർഷൻസ് ഒരുപാട്
അതിലൊക്കെ ചിലതൊക്കെ രാജേഷേട്ടന് അമർഷമുണ്ട് അത് പോയതിലൊക്കെ.
ഇപ്പോഴും വിഷമമുണ്ട് കട്ട് ചെയ്തത്.
അത് എപ്പോഴും വിഷമമുണ്ട്, ഏത് പടം ചെയ്താലും വിഷമമുണ്ടാവും.
ഇപ്പോൾ മാഷ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഹ്യൂമർ പല രീതിയിലുള്ള ഹ്യൂമർ ട്രൈ ചെയ്യുന്നു. അപ്പോൾ ഇനി എത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് ചെയ്യാനൊരു താല്പര്യം? ഹ്യൂമറിൽ നിന്ന് മാറി ഇനി കുറച്ച് അല്പം വില്ലനിസം ഒക്കെ കലർന്ന ക്യാരക്ടേഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇപ്പം നേരത്തെ പറഞ്ഞ മുകുന്ദനുണ്ണി ഒരു സൈക്കോ ക്യാരക്ടർ ചെയ്തു വിനീത്, നമ്മളെല്ലാവരും ചിരിപ്പിച്ച വിനീതാണ് ഒരു സൈക്കോ ക്യാരക്ടർ ചെയ്തത്. അപ്പോൾ മാഷിൻ്റെ അത്തരത്തിലൊരു
ഇപ്പോൾ ഈ ഒന്നാം താൻ കേസ് കൂടി കഴിഞ്ഞ് ഇപ്പോൾ ഇതാണ് കുറച്ചുകൂടി മറ്റ് സിനിമകളും കുഴപ്പമില്ലാണ്ട് പോയി. പക്ഷെ എന്നാലും പോലും കുറച്ചുകൂടി ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നൊരു സിനിമയായി oru jaathi jaathakam മാറി. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ആഗ്രഹം തന്നെയാണുള്ളത്, ആളുകളെ ശ്രദ്ധിക്കപ്പെടുന്ന. ഇപ്പം ഇദ്ദേഹം പുതിയൊരു സിനിമ എടുക്കുന്നുണ്ട്, അപ്പോൾ സ്വാഭാവികമായിട്ടും വിളിച്ചാൽ ഞാൻ എന്തായാലും പോകും.
ഉണ്ട്, മാഷിന് റോളുണ്ടോ അതിൽ?
അടുത്തതിൻ്റെ അടുത്തേലാക്കാം പക്ഷേ ഇത്
ഇതൊക്കെ ആയി ഇത്.
അപ്പൊ കൃത്യമായിട്ട് ചോദിച്ച്
അതെ അതെ അതെ, അത് ചോദിക്കുന്നത് നമുക്ക് ആവശ്യക്കാരന് പിന്നെ ആണ് സന്തോഷം.
ഇല്ല, എനിക്ക് മാഷോട് വർക്ക് ചെയ്യാൻ അത്രയും സന്തോഷമാണ്.
അത്
എൻ്റെ കയ്യിൽ അതിനെ പറ്റിയ ക്യാരക്ടേഴ്സ് ഇല്ലാത്തതുകൊണ്ട്.
അതെ അതെ.
ഇപ്പൊ ഞാൻ വില്ലൻസ് എന്ന് ചോദിക്കാൻ കാരണം ഈ ലാസ്റ്റ് സീനിൽ എല്ലാം പെണ്ണൊന്നും കിട്ടാതെ ജയേഷ് ഇങ്ങനെ ഇരിക്കുമ്പോൾ പല്ലവി വരും, എൻ്റെ കൂട്ടുകാരൻ്റെ മോളാണ്, അവൾ തള്ളിക്കളയില്ല, നീ പോയി കാണണം എസ് എന്ന് പറഞ്ഞ് ചെറുതായിട്ടൊന്ന് ഭീഷണിപ്പെടുത്തുന്ന രംഗമുണ്ട് ഈ പുഴക്കടയിൽ നിന്ന് കുളത്തിനടുത്ത് നിന്നിട്ട്.
ആ കുളത്തിലെടുക്കുന്നത്. ആ
അപ്പോൾ ആ ഒരു മൊമെന്റിൽ അത്രയും നേരം അച്ഛനൊന്ന് ചിരിപ്പിച്ച് നിൽക്കുന്ന അച്ഛൻ ഒന്ന് സീരിയസ് ആവുന്നുണ്ട്.
ആ ആ
അപ്പൊ ഞാൻ ആ ഒരു സീനും കൂടെ മുന്നിൽ കണ്ടാണ് മാഷിനോട് ചോദിച്ചത്.
അല്ല, കാസർഗോഡ് അതുപോലെ തന്നെ കാസർഗോഡിൽ ഏകദേശം അങ്ങനത്തെ ഒരു കക്ഷിയാണ് ഞാൻ.
ആ
ഇതില് ബാബു ആന്റണി ചേട്ടൻ്റെ ക്യാരക്ടർ എടുത്തു പറഞ്ഞത്, ഇതില് എനിക്ക് ആ ഡ്രീം സീക്വൻസ് ഉണ്ടല്ലോ, ഇയാളെ ആലോചിച്ച്
ഉം. അതെ അതെ.
പറയണ്ട.
ഇല്ല ഇല്ല പറയില്ല അല്ല, പക്ഷെ ആ ആ ഒരു സീനിലാണെങ്കിൽ പോലും അത് അത് കൃത്യമായിട്ട് കൺവേ ആവണല്ലോ ആ സീന്. ചിലപ്പോൾ ഒരു പോയിന്റ് ഒന്ന് പൊടിക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വൾഗറായി പോവോ എന്നുള്ള സംശയം എന്നുള്ള സീനിൽ, പക്ഷെ അത് തിയേറ്ററിൽ കൃത്യമായിട്ട് ചിരി പൊട്ടുന്നുണ്ട്.
അതെ
അത് ബാബു ആന്റണി ചേട്ടനും കൂടെ ചെയ്യുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മൊമെന്റിലേക്കാണ് വരുന്നത്. ഇത്രയും ആക്ഷൻ ചെയ്തൊരു മനുഷ്യൻ ഇങ്ങനെ കിടന്ന് ചിരിപ്പിക്കുമ്പോൾ നമുക്കത് ഒട്ടും വിചാരിക്കുന്നില്ല.
അതെ
അതെങ്ങനെയായിരുന്നു ആ സീനിൽ അദ്ദേഹമായിട്ടുള്ള ഒരു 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 ഗിവ് ആൻഡ് ടേക്ക് ഒക്കെ?
അയ്യോ, എനിക്കത് ആലോചിക്കുമ്പോഴേ ഭയങ്കര.
എന്നിട്ട് ഇതിനെ കണ്ടിന്യൂ ചെയ്ത് അടുത്ത റിയൽ ഇതും വരുന്നുണ്ടല്ലോ, ഒരു ഫോളോ അപ്പ് വരുന്നുണ്ടല്ലോ ഇതില്.
അതെ, ചെയ്യേണ്ടി വന്നു, ചെയ്യാൻ പറഞ്ഞു, ചെയ്യേണ്ടി വന്നു.
ഉം. അതെ. രണ്ടാമത് ആ റൂമിലേക്ക് വരുമ്പോണ്ടാവുന്നൊരവസ്ഥ,
അവസ്ഥ ചേട്ടനെ അനിയനെ പോലെ കാണണം,
അതെ അതെ. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ബാബോട്ടാ എന്നുള്ള വിളിയാണ്. അപ്പോൾ അല്ല, അതെല്ലാം സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതെല്ലാം ഇങ്ങനെ ചെയ്യേണ്ടി വരും എന്നുള്ളത് ലൊക്കേഷനിൽ പോകുന്നതിന് മുമ്പേ നമുക്കറിയാം.
ആ ട്രെയിനിൽ സംഭവിച്ച ഒരു
വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സ്ക്രിപ്റ്റഡ് ആയിരുന്നു അത്.
ഡീറ്റെയിൽ ആയിട്ട്. ട്രെയിൻ, അതുപോലെ തന്നെ മഷി പറഞ്ഞില്ല, ട്രെയിനിൽ സംഭവിക്കുന്ന ഒരു സീനും ഇത് ട്രെയിന് ബോഗിക്കകത്ത് നിന്ന് ഇയാൾ വല്ലാത്ത രീതിയിലുള്ള ഒരു അമർഷം പ്രകടിപ്പിക്കുന്നുണ്ട്.
ആ
അതെ,
അത് ഇനി പുറത്തിറങ്ങി വരുമ്പോൾ ഇങ്ങനെ ഒരു സീൻ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ആ ഒരു മൊമെന്റിൽ അത് ഉണ്ടാവുന്നത്.
അതും നറേഷനിൽ ഭയങ്കരമായിട്ട് ചിരിച്ചൊരു ഒരു സാധനമാണ്.
അതെ.
ഇത് ഇതെല്ലാം പ്രോപ്പർ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നത് ഇങ്ങനെ ഒന്നുമില്ല.
എല്ലാം ഉണ്ടായിരുന്നു, സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത ഒന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പൊ ഇന്ദു ഇനി എങ്ങനെയാണ് മലയാളത്തിലേക്ക് അടുത്തൊരു പ്രോജക്റ്റിലേക്ക് ഇനി കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? അതെങ്ങനെയാണ്? ഒരു ഒരു ജാതി ജാതകം ഒരു വലിയ ബ്രേക്ക്, ഇനി ഇത്രയും ഗ്യാപ്പ് ഇല്ലാതെ അടുത്തൊരു സിനിമ ഉണ്ടാവുമോ?
വരട്ടെ, I am waiting. പിന്നെ തീർച്ചയായിട്ടും മലയാളത്തിൽ കുറേ ചെയ്യണമെന്നാണ് ആഗ്രഹം. അതിനകത്താണല്ലോ എനിക്ക് കുറച്ചുകൂടെ ഇതുപോലെ നല്ലൊരു ക്യാരക്ടർ പോലെ ഇതുപോലെ ഇനി നിങ്ങൾ പറഞ്ഞ പോലെ ഹ്യൂമർ ആവാം, എനിത്തിങ്, let see.
എത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ഇന്ന രീതിയിലുള്ള ക്യാരക്ടർ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടോ?
എല്ലാ രീതിയിലും ക്യാരക്ടേഴ്സ് ട്രൈ ചെയ്യണമെന്നുണ്ട്. ഇപ്പം നേരത്തെ വിനീതേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ നമ്മുടെ ടൈപ്പ് അല്ലാത്ത ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ ഒരു ചലഞ്ച് എപ്പോഴും ഒരു ആർട്ടിസ്റ്റിന് അതൊരു ഹരമാണ്.
അതെ,
It's not only a challenge, അത് നമ്മൾ വളരാനും നമ്മൾ പല കാര്യങ്ങളും പഠിക്കാനും ഗ്രോ ചെയ്യാനും സഹായിക്കും. അപ്പം അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആയാലും എന്ത് ഇന്ന ക്യാരക്ടർ വേണമെന്ന് ഒരിക്കലും പറയില്ല. എന്ത് ക്യാരക്ടർ വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് പറ്റും എന്ന് it depends on the team, it depends on your confidence, പിന്നെ ഹാർഡ് വർക്ക് അത് ഡെഫിനറ്റ്ലി നമ്മളായിട്ട് കൊടുക്കണം. അപ്പം ഡെഫിനറ്റ്ലി എന്ത് ക്യാരക്ടർ വന്നാലും I will be very happy.
ചെയ്യാം. ആ ഇപ്പോൾ വിനീതേട്ടാ, വിനീതേട്ട ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഒരുപാട് പേര് ഒരേപോലെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ചോദ്യം ചോദിക്കണമെന്ന്. തിര ടു ഉണ്ടാവുമോ?
തിര ടു ഇപ്പം രാകേഷേട്ടനും ധ്യാനും ഒക്കെ അതിനെ പറ്റിയിട്ട് അവർ ആലോചിക്കുന്നുണ്ട്.
ധ്യാൻ ചെയ്യുന്നെന്ന് പറഞ്ഞിരുന്നു ഇടയ്ക്ക്, അതെ
ഞാൻ എന്തായാലും ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയ ആളാണ്.
ഇറങ്ങി.
ഞാൻ പുറകിൽ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്ക് എൻഡിൽ ഞാനുണ്ടാവും.
ഇപ്പോൾ ഈ ദേവദൂതൻ പോലുള്ള സിനിമകളൊക്കെ ഒരുപാട് വർഷം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അത് ഇന്നത്തെ പ്രേക്ഷകർ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, വലിയ രീതിയിൽ അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്, തിയേറ്ററിലും കളക്ഷൻ കിട്ടുന്നുണ്ട്.
പക്ഷേ അതെ
അപ്പോൾ തിര ഏതെങ്കിലും രീതിയിൽ റീ റിലീസ് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടോ?
അതെ അതിനെ പറ്റിയിട്ട് ആലോചിച്ചിട്ടില്ല. മേ ബി അത് റീ റിലീസ് ചെയ്താൽ ഒരു ആ
കാരണം എന്തായാലും ഡെഫിനറ്റ്ലി അതിനൊരു ഓഡിയൻസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊരു പ്ലാനായിട്ട്
മേ ബി ഞാനതിൻ്റെ പ്രൊഡ്യൂസറും മനോജേട്ടനുമായിട്ട് എപ്പോഴെങ്കിലും സംസാരിക്കാനൊരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് പറയാം.
അതുപോലെ തന്നെ
കുലുക്കം കുറച്ച് കുറച്ച് ഇറക്കേണ്ടി വരും.
അതിനത് പറഞ്ഞിരുന്നത്.
അതെ,
പക്ഷെ അത് ഡെഫിനറ്റ്ലി ഇന്നത്തെ ഒരു ഓഡിയൻസിന് മൈൻഡ് സെറ്റ് മാറിക്കഴിഞ്ഞു, അത് എന്തായാലും അക്സെപ്റ്റ് ചെയ്യും.
യെസ് യെസ് അതെ.
പിന്നെ ഇതിൻ്റെ സിനിമകൾ നമ്മളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഓഡിയൻസ് ആണുള്ളത്. ഇപ്പം നായകനായിട്ട് വരുന്ന സിനിമകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഡയറക്ഷൻ വെഞ്ചർ വരുന്ന സിനിമകളായിക്കോട്ടെ. വിനീതേട്ടൻ ഒരിക്കൽ ഒരു പോയിന്റ് പറഞ്ഞിരുന്നു, ലൈഫിൻ്റെ ഒരു പോയിന്റ് വരെ ഇത്തരം ഫീൽ ഗുഡ് സിനിമകൾ, ചിരിപ്പിക്കുന്ന സിനിമകൾ ചെയ്യാനാണ് ആഗ്രഹം. ചേട്ടനും ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്നുകൊണ്ട് പ്രേക്ഷകരെയും ചിരിപ്പിക്കാനാണ് ആഗ്രഹം. അടുത്തൊരു സിനിമ വരുന്നു, എന്താണ് അതിൻ്റെ ഒരു നമുക്ക് കൺവേ ചെയ്യാൻ?
എനിക്ക് ബേസിക്കായിട്ട് ഫീൽ ഫീൽ ഗുഡ് സിനിമകളും ഹ്യൂമറുള്ള സിനിമകളും ചെയ്യാനാണ് ഇഷ്ടം. പക്ഷേ നെക്സ്റ്റ് ഞാൻ ചെയ്യുന്ന ഒരു ത്രില്ലറാണ്.
ത്രില്ലറാ
അപ്പോൾ അത് കുറേ നാളായിട്ട് ഇപ്പോൾ തിര കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനത്തെ ഒരു സിനിമ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
തിര പോലൊരു ഡാർക്ക് ത്രില്ലർ സംഭവമാണോ അതോ സസ്പെൻസ് അങ്ങനെ ഒരു?
ഇപ്പോൾ ഇപ്പോൾ മലയാളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സിനിമകൾ വെച്ചിട്ട് അത്രത്തോളം ഡാർക്കാക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇതല്ല.
അപ്പോൾ ഒരു ഒരു ബിറ്റ്വീൻ ഒരു ഒരു ഗ്രേ ഏരിയയിൽ വെച്ചുകൊണ്ട് ആ പടം പോകണമെന്നുണ്ട്. തിരയുടെ അത്രയും ഡാർക്കാവരുതെന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത് സിനിമ എന്ന് പറയുന്നത് ഇവോൾവ് ചെയ്യുന്ന ഒരു സാധനമാണല്ലോ.
അതെ,
അത് നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അതിനെ പറ്റിയിട്ട് പറയാൻ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ മൈൻഡിൽ അത്രയും ഡാർക്ക്നെസ്സിലല്ല ആ പടം കിടക്കുന്നത്. കാരണം എനിക്ക് കൂടുതൽ ഓഡിയൻസ് ആ സിനിമ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
കാണണം.
അപ്പോൾ
വിനീതൻ്റെ ഒരു ഓഡിയൻസ് ഉണ്ടല്ലോ, ഒരു ഫാമിലി, ഒരു പ്രേക്ഷക.
എല്ലാ എല്ലാവരും എല്ലാവരും കാണുമ്പോഴാണല്ലോ നമുക്ക് സന്തോഷം.
അതെ അതെ.
മാക്സിമം ഓഡിയൻസ് ഇത് കാണണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പിന്നെ എടുത്തു വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് എടുത്തു കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ.
എന്തായാലും oru jaathi jaathakam വലിയ രീതിയിൽ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് നല്ല റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹ്യൂമർ സിനിമകൾ മലയാളത്തിൽ നിന്ന് കുറഞ്ഞു വരുന്നു, അല്ലെങ്കിൽ വലിയൊരു ഗ്യാപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു സിനിമ വരുന്നത്. ഇത് സിനിമയ്ക്കൊരു വലിയൊരു ലോങ് റൺ കിട്ടട്ടെ, ഇനിയും ആൾക്കാർ ഒരുപാട് സിനിമകൾ കാണട്ടെ, ഇത് വലിയൊരു സക്സസ്ഫുൾ ആവട്ടെ. Thank you.
Okay.
Thank you thank you so much.